എവിടെ നോക്കിയാലും ആൽക്കലൈൻ വെള്ളം കുടിക്കണം അല്ലെങ്കിൽ ആൽക്കലൈൻ ആഹാരം കഴിക്കണം എന്നുള്ള ഒരു വീഡിയോ ആണിപ്പോൾ.
पानी है, ये अल्कलाइन वाटर है।
Yes, I drink black alkaline water.
അതുപോലെ മോൾസിലൊക്കെ പോയി കഴിഞ്ഞാൽ ആൽക്കലൈൻ വാട്ടർ എന്നുള്ള എഴുതി വെച്ചിരിക്കുകയാണ്. ഇതൊരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണോ അതോ ശരീരത്തിന് നല്ലതാണോ? നമ്മുടെ ബോഡിയുടെ പിഎച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? 7.4 ആണ്. 7.4 എന്ന് പറഞ്ഞാൽ 7-ന്റെ മുകളിലോട്ടുള്ള എല്ലാം ആൽക്കലൈനും 7-ന്റെ താഴോട്ടുള്ള എല്ലാം അസിഡിക്കുമാണ്. അപ്പോൾ കോമൺ സെൻസ് വെച്ച് ഒരാളെ ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡ് ആൽക്കലൈൻ ആയതുകൊണ്ട് തന്നെ അസിഡിക് ആയിട്ടുള്ള ഫുഡ് കഴിക്കരുത്, നമ്മൾ ആൽക്കലൈൻ ആയിട്ടുള്ള ഫുഡ് കഴിക്കണമെന്ന് കോമൺ സെൻസ് വെച്ച് ആലോചിക്കാം. പക്ഷെ തെറ്റാണ്. നമ്മുടെ വയറിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സാധനമുണ്ട്. എന്താ? Hydrochloric acid. എവിടെ ഇരിക്കുന്നത്? സ്റ്റൊമക്കിൽ. നമ്മൾ കുടിക്കുന്ന ആഹാരവും കഴിക്കുന്ന ആഹാരം എല്ലാം നേരെ വീഴുന്ന എവിടെയാണ്? നമ്മുടെ ഈ ഒരു സ്റ്റൊമക്കിലാണ്. അതിന്റെ പിഎച്ച് അറിയോ? 1.51. അതായത് ബാറ്ററി ആസിഡിനെയും കാട്ടും പവർഫുൾ ആയിട്ടുള്ള ആസിഡാണ് നമ്മുടെ വയറിലുള്ളത്. നമ്മൾ കഴിക്കുന്ന ഫുഡും എല്ലാം നേരെ അതിൻ്റെ അകത്തോട്ടാണ് വീഴുന്നത്. എല്ലാത്തിനെയും ന്യൂട്രലൈസ് ചെയ്യും. എന്നതിന് ശേഷം സ്മോൾ ഇൻറ്റസ്റ്റൈനിലോട്ടൊക്കെ പോയി അബ്സോർവ് ചെയ്യുന്നതിന് മുമ്പായിട്ട് അതിനെ നോർമൽ പിഎച്ച് ആയിട്ട് മാറ്റും. നമ്മുടെ ശരീരത്തിന്റെ പിഎച്ച് 7.35-നെയും 7.45-ന്റെയും ഇടയ്ക്കോട്ട് മാറ്റും. അത് നോർമലായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. ഇത് വെറും ഒരു ഹൈപ്പാണ്, ഇതൊരു സ്കാമാണ്. കൂടുതൽ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് പല ക്യാൻസറിന്റെ മരുന്നാണ്, പല അസുഖങ്ങളെ പ്രിവെന്റ് ചെയ്യാനായിട്ട് പറ്റും, ശരീരത്തിനെ ഡീറ്റോക്സ് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് ഇതൊരു വെറും സ്കാമാണ്. പറ്റിക്കപ്പെടാതിരിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.